നമസ്കാരം. രാജ്യ തലസ്ഥാനമായ ഡൽഹി വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുകയാണ്. ഇത്തവണ ആർക്കാവും ഭരണം ലഭിക്കുക എന്നത് ഊഹിക്കാൻ പോലും കഴിയാത്തൊരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോൾ ഡൽഹിയിൽ ഉടലെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, കേന്ദ്രത്തിൽ അധികാരത്തിൽ തുടരുന്ന ബി ജെ പി സർക്കാർ, എൻ ഡി എ സർക്കാർ, അതിൽ ഡൽഹി പിടിക്കുക എന്നത് ബി ജെ പിയുടെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയ അവരുടെ അജണ്ടയാണ്. അതുമായി ബന്ധപ്പെട്ട ചില ആസൂത്രണങ്ങൾ, തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളൊക്കെ തന്നെ ബി ജെ പിയുടെ ഭാഗത്ത് ഉണ്ടാവുന്നുണ്ട് എന്നാണ്, അല്ലെങ്കിൽ അവർ നേരത്തെ തന്നെ അത്തരം കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ആം ആദ്മി പാർട്ടിയുടെ ഭാവി തന്നെ നിശ്ചയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാവും, തെരഞ്ഞെടുപ്പ് ഫലമാവും ഡൽഹിയിൽ സംഭവിക്കുക, അല്ലെങ്കിൽ എന്ത് സംഭവിച്ചാലും അത് ആം ആദ്മി പാർട്ടിയെ ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇപ്പോൾ അധികാരം നിലനിർത്താൻ അല്ലെങ്കിൽ അധികാരത്തിലുള്ള ഏക ഒരു സ്ഥലം അല്ലെങ്കിൽ സംസ്ഥാനം ഡൽഹി സംസ്ഥാനം അല്ലെങ്കിലും അത്തരത്തിൽ സംസ്ഥാനം എന്ന് നമുക്ക് പറയേണ്ടി വരുന്ന രീതി, അതായത് സംസ്ഥാന തെരഞ്ഞെടുപ്പായതുകൊണ്ട് ആ രീതിയിൽ പറയാം. സംസ്ഥാന ഏക സംസ്ഥാനമാണ് ഇപ്പോൾ ഡൽഹി. അതുകൊണ്ട് തന്നെ ആ ഭരണം നിലനിർത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ തെര തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഏത് രീതിയിലാവും എന്നതും എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ അഞ്ചു വർഷത്തിന് മുമ്പ് തെരഞ്ഞെടുപ്പിനെ നേരിട്ട ഒരു ആം ആദ്മി പാർട്ടിയല്ല ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം അഴിമതി ആരോപണങ്ങൾ പിടിച്ചു കുലുക്കിയ ഒരു സംസ്ഥാന സർക്കാരിനെയും ആം ആദ്മി പാർട്ടിയെയുമാണ് നമ്മൾ ഡൽഹിയിൽ കാണുന്നത്. മനീഷ് സിസോദിയ, അതോടൊപ്പം അരവിന്ദ് കെജ്രിവാൾ, മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും അടക്കമുള്ള ആളുകൾ ബാർ കോഴയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബാർ മുതലാളിമാരുടെ കയ്യിൽ നിന്നും സാമ്പത്തിക സഹായം കോടികൾ കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട കേസിൽ ഇ ഡി അന്വേഷണം തുടരുകയും പിന്നീട് അരവിന്ദ് കെജ്രിവാൾ ജയിലിലേക്ക് പോയ സാഹചര്യവും നമ്മൾ കണ്ടതാണ്. പിന്നീട് അതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ചർച്ചകളൊക്കെ തന്നെ നിരന്തരം ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി കൃത്യമായും അരവിന്ദ് കെജ്രിവാളിൻ്റെ അഴിമതി ആരോപണങ്ങൾ അല്ലെങ്കിൽ അഴിമതി കഥകൾ പുറത്തെടുത്തുകൊണ്ട് കൃത്യമായ അജണ്ടയോടുകൂടി ആം ആദ്മി പാർട്ടിക്കെതിരെ പ്രവർത്തിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. എഴുപതംഗ നിയമസഭയിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട സീറ്റ് ചർച്ചകളും മറ്റും ഇനി വരുന്ന ദിവസങ്ങളിൽ കൃത്യമായി തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കൂ നടക്കുകയും ചെയ്യും. എന്തായാലും ആം ആദ്മി പാർട്ടിക്ക് അത്ര പെട്ടെന്ന് ഡൽഹിയിൽ ജയിച്ചു കയറാനുള്ള സാധ്യത കാണുന്നില്ല. കാരണം അണ്ണാ ഹസാരെയെ മുൻനിർത്തിക്കൊണ്ട് അവർ നടത്തിയ അഴിമതി വിരുദ്ധ ക്യാമ്പയിൻ ഇതൊക്കെയായിരുന്നു അവരെ പൊടുന്നനെ അധികാരത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ ഇപ്പോൾ ആ ഒരു ഉം, അഴിമതി വിരുദ്ധ മുഖം അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും നഷ്ടമായിട്ടുണ്ട്. അത് തന്നെയാവും ബി ജെ പി ഉയർത്തിക്കൊണ്ടുവരിക. കാരണം ആം ആദ്മി പാർട്ടിയെ പിന്തുണച്ച അണ്ണാ ഹസാരെ വരെ അരവിന്ദ് കെജ്രിവാളിനെ തള്ളിപ്പറയുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ആ, ആം ആദ്മി പാർട്ടിയുടെ തുടക്കം ഡൽഹിയിലായിരുന്നു, ഇനി ഒടുക്കവും ഡൽഹിയിലാവുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ നോക്കിക്കാണുന്നത്. കൃത്യമായ ആ, പ്രചരണത്തിലൂടെ ബി ജെ പി ആം ആദ്മി പാർട്ടിക്കെതിരെ ശക്തമായി ആ, തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്.